നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ആദ്യം തന്നെ നേരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റബ്ബർ കർഷകരെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ദിനങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് നമുക്കിപ്പം എല്ലാവർക്കും റബ്ബറിൻ്റെ സബ്സിഡിയാണ് ഇപ്പം വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ റബ്ബറിൻ്റെ ഈ സബ്സിഡി പൈസ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നേരത്തെ വില കുറഞ്ഞു കിടക്കുന്ന സമയത്ത് നമ്മൾ ഈ റബ്ബറിൻ്റെ ബില്ല് കൊടുത്തായിരുന്നല്ലോ നമ്മൾ ഈ റബ്ബർ ഈ ഉൽപ്പാദക സംഘത്തിൽ. അപ്പോൾ അതിൻ്റെ പൈസയാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഈ റബ്ബറിന് വില കൂടി കിടക്കുന്നതുകൊണ്ട് ഇപ്പം നമുക്ക് ആ സബ്സിഡി പൈസ കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും വളരെ ഉപയോഗപ്രദമായിട്ട് നമുക്ക് ഇപ്പോൾ ഓണത്തിനാണ് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ പൈസ ആവശ്യമുള്ള സമയത്ത്. അപ്പോൾ ആ സമയം അനുസരിച്ച് തന്നെ നമുക്ക് കൃത്യമായിട്ട് പൈസ കിട്ടിയത് തന്നെ നമുക്ക് വളരെയേറെ സന്തോഷം എല്ലാവർക്കും, എല്ലാ കർഷകർക്കും ഉണ്ട്. ഒരു മാസം മുതൽ നാല് മാസം വരെയും ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. ചിലർക്ക് ഒരു മാസം വന്നിട്ടുള്ളവരുണ്ട്, രണ്ട് മാസം വന്നിട്ടുണ്ട്. പലർക്കും പല രീതിയിലാണ് വന്നിരിക്കുന്നത്. കുടിശ്ശികയുടെ അടിസ്ഥാനത്തിലാണ്, ബില്ല് കൊടുത്തിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം നമുക്ക് പിന്നെ ഒരു മരം ടാപ്പിംഗ് ചെയ്തിട്ട് ബാക്കി കാര്യം ഞാൻ പറയാം. അപ്പോൾ എന്താണ് ഈ റബ്ബർ സബ്സിഡി എന്ന് പറയുന്നത്? അറിയാൻ മേലാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്ക് ഗവൺമെൻറ് ഒരു താങ്ങുവില പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് നൂറ്റി എൺപത് രൂപ ആണ് താങ്ങുവില. അപ്പം നൂറ്റി എൺപത് രൂപ താഴുവാണെങ്കിലാണ് നമുക്ക് ഈ പൈസ കിട്ടുന്നത്. ഇപ്പം റബ്ബറിന് വില കൂടുതൽ കൂടി കിടക്കുന്നതുകൊണ്ട് നമ്മളാരും ഈ ബില്ല് കൊടുക്കുന്നില്ല ഇപ്പം. അപ്പം നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ വില കുറഞ്ഞു കിടന്ന സമയത്ത് നമ്മൾ ഈ സബ്സിഡി ബില്ല് കൊടുത്തതിൻ്റെ പൈസയാണ് ഇപ്പം ആൾക്കാർക്ക് കിട്ടിയിരിക്കുന്നത്, കുടിശ്ശിക പൈസയാണ്. നമ്മൾ ഈ സബ്സിഡി ബില്ല് ഉൽപ്പാദക സംഘത്തിലാണ് നമ്മൾ കൊടുത്തിരുന്നത്. അപ്പം നമുക്കിനി വില കുറയുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഉൽപ്പാദക സംഘത്തിൽ വീണ്ടും ബില്ല് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ സബ്സിഡി വാങ്ങാവുന്നതാണ്. അപ്പം ഞാൻ ഈ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം സബ്സിഡി വന്നിട്ടുണ്ടോ ഇല്ലയോ നിങ്ങൾക്ക് എങ്ങനെ പിന്നെ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് മൊബൈലിൽ കൂടെ അറിയാൻ പറ്റും. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് സബ്സിഡിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, പൈസ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇതോടുകൂടി എൻ്റെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.